ഇതായിരിക്കും.
എന്റെ കണ്ണാ, ഓളിപ്പോ വരൂ, അപ്പം കാണാലോ. നിക്കോ മിനിറ്റി, ഞാനും വരാം. കോയിനെ പിടിക്കാനല്ലോ ഒരു നാക്കുണ്ട്. വാടാ.
കണ്ണാ, അതല്ലേ?
അല്ല ഭാസ്കര, നമ്മ കണ്ണന്റെ കല്യാണ നിശ്ചയത്തിന് കൊറേ ആളെ വിളിക്കുന്നുണ്ടാ. ഇനി ഇന്നെ പുല്യ ചെയ്യാനൊന്നും കിട്ടൂല അല്ലേ?
അതെന്താ കുഞ്ഞമ്പോട്ട നിങ്ങൾ അങ്ങനത്തെ വർത്താനം പറഞ്ഞത്?
അല്ല, ആരോ പറഞ്ഞു കേട്ടിനി നിന്റെ പറാത്ത വഴി ഇറക്കുന്നത്.
നമ്മളെ വീട്ടിലൊരു കുഞ്ഞ് പറ്റിയിട്ടില്ലെങ്കിൽ അതിനപ്പം തന്നെ കൊണ്ടുപോയിട്ട് അറക്കല.
അല്ലപ്പാ, ഞാനൊരു പയ്യരെ കാര്യല്ലേ ഭാസ്കര പറഞ്ഞേ
എന്ന് വെച്ച് നിങ്ങളും കൂടെ അങ്ങനെ പറയല്ലേ കുഞ്ഞമ്പോട്ട. അമ്മിണി എനിക്ക് എന്റെ മോളെ പോലെ.
വേണ്ട, ഞാൻ പിടിക്കാം.
വേണ്ട.
കഴിച്ചിട്ടേ പോക്കൂലൂട്ടാ. നല്ല പാങ്ങുണ്ടല്ലോ.
അല്ല നാരായണി, പയ്യനെയും കാണുന്നില്ലേ?
ഇല്ലാന്ന്. രാവിലെ എണീക്കുമ്പോ തന്നെ ഓനെയും കാണുന്നില്ല, പയ്യനെയും കാണുന്നില്ല, ആല മാത്രം. പിന്നെ ഓന്റെ തലയിൽ നാല് മുടിയേ ഇല്ലു. പിന്നെ അങ്ങനെ മൊട്ടടിക്കല് പൈക്കാണെങ്കിൽ അതുമില്ല.
ഓനെന്തോ തിരക്കില് തോന്നില്ലടാ.
വിദ്യ, നീ വരുന്നില്ലേ? നല്ല ബിരിയാണി ഉണ്ടല്ലോ.
അതെ,
നിങ്ങൾ പോയിക്കോ, എനിക്ക് മനസ്സിനൊരു സുഖമില്ല.
നീ എന്താ ചെറിയ പിള്ളേർ പോലെ? ഇതെല്ലാം നമ്മളെ ജീവിതത്തിന്റെ ഭാഗമല്ലടാ. ചിലർക്ക് ശരിയാവും, ചിലർക്ക് ശരിയാവില്ല. അല്ലടാ?
പിന്നല്ലാണ്ട്.
നീ ഒരിക്കൽ വന്നേ.
പ്രശ്നേട്ടി,
നീ പോയിട്ട് വാടാ.
ആ ATM പറഞ്ഞല്ലേ.
അന്നത്തിന്റെ മുമ്പിൽ നമ്മ ബലം പിടിച്ചുട്ടാ.
ബീഫാന്ന ചോറായി.
നമുക്ക് ആ കാവിന്റെ അതിന്റെ കൂടെ പോലെ.
ഇടയമെന്താ ഇവിടെ കുറച്ച് വെള്ളം കൊടുക്കടാ. ആ ബാലേട്ടാ, എന്തല്ലാന്ന്
നന്നായിട്ട് പോകുന്നല്ലോ അല്ലേ?
വിദ്യ നല്ല മണം.
ആ എന്താ ഈ വിദ്യ നിന്റെ കല്യാണമല്ല?
കുഴപ്പമില്ല, നോക്കുന്നുണ്ട്.
ആ നടന്നാ മതി, നോക്കി പഠിച്ചോ. അടുത്തത് നിന്റെയാ. ഇലയെടുത്ത് മാറ്റ്. നിങ്ങൾ കേട്ടിരുന്നോ ബാലേട്ടാ?
വിശക്കുന്നുണ്ടോ? ഭക്ഷണം കഴിച്ചിട്ടെടുക്കാൻ മതി.
കാലുണ്ട് നോക്കിയാ.
കുനിഞ്ഞു നോക്കിയാ മതി.
എന്ത് വർത്താനാണ്?
അല്ല വിദ്യേ, ഈ ബാല്യക്കാർക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചാ പോരെ? വയസ്സായവര് കഴിക്കട്ടല്ല.
അതെ വിദ്യ, വയസ്സായവരല്ലടാ, ഇരുന്നോട്ട് പാ, നമുക്ക് പിന്നെ ഇരിക്കാം.
വിദ്യേ, പ്രായമുള്ളവരല്ലേ, എണീച്ചെടുത്ത്.
ബാ.
ആ
വിദ്യേട്ടാ,
അങ്ങനെ പല്ലല്ല
തിന്നിട്ട് പോടാ.
നിങ്ങ എന്തിനാ എണീച്ചിനി?
പ്രായമായ അമ്മല്ലടാ.
ഈ എന്തെന്ന് ആ തോണ്ടി നമുക്ക് എപ്പോഴും പരിപാടിയാണ്. ഏടെ പോയി കഴിഞ്ഞാൽ ആദ്യം കരുതും.
കുറച്ച് വെള്ളം തന്നെ.
ആ ഇനിയിപ്പോ ഏതായാലും അടുത്തേലും നമ്മളപ്പം ഇരിക്കാം. ആദ്യത്തെ ആ ഒരു ഉന്തും തള്ളൽ ലേശം കൊണ്ടിട്ടുണ്ട്.
ഇല്ലടാ വിടല്ലേ, പ്രശ്നമായിട്ടില്ല വരാണ്ട്.
അതെന്ത് പോക്കാ നിങ്ങൾ തിന്നാണ്ട്?
ഇല്ലടാ, പീടികയിൽ കുറച്ച് പണിയുണ്ട്.
പുതിയ സ്റ്റോക്കിൽ പൂനെന്റെ ടീഷർട്ട് വന്നിട്ടുണ്ടോ?
പളത്തേട്ടിട്ടുണ്ടല്ലേ, ഈടെ കൊണ്ടുവന്നിട്ട് ആരെടുക്കാനാ?
നിങ്ങ വെക്കാനിട്ടല്ലേ, ഒന്ന് വെച്ച് നോക്കിയാട്ടെ, നിങ്ങൾ കാണിച്ചു തരാം.
നേരത്തെ കയറിയിരുന്നു.
ഇത് കണ്ട കണ്ട, ഇതെല്ലാം വെക്കണോ? എന്നാണ്ടല്ലേ ചക്കന്മാര് പീടികയിലേക്ക് പാഞ്ഞും കയറും.
ഇനിയിപ്പോ അടുത്തേല് വല്ലതും നോക്കാം. ഞാൻ വിടുകടാ.
അല്ല, നിങ്ങ ചക്കനും പണിയും കാണുന്നില്ലേ? ഒരു ഫോട്ടോ എടുത്തിട്ട് പോ.
ഒരിടത്തന്നെ ഉണ്ടല്ലോ, പിന്നെ പങ്കെടുക്കാം.
എന്നാ ശരി.
ശരി, ഓക്കെ, ഭക്ഷണം കഴിക്കണേ.
മോക്ക്.
കഴിക്ക്.
കുറച്ച് വെള്ളം വെള്ളം വെള്ളം
വെള്ള ഇപ്പൊ കൊണ്ടുവരാം.
ഇയാളെന്നീ കാണിക്കുന്നത്?
പിന്നെ ഇക്കിള് വന്നാ പിടിച്ചിർത്താൻ പറ്റുമോ?
ഇക്കിള് വന്നാണ്ടല്ല കാര്യമായിട്ടൊന്ന് പേടിപ്പിച്ച് നോക്കിയേ. ഇക്കിള് ബ്രേക്ക് ഇട്ട പോലെ നിൽക്കും.
ഒന്ന് പോയ പാടുന്നു.
അതെയാ, എന്നാ പിന്നെ ഞാനിപ്പോ കാണിച്ചുതരാം. കാണിച്ചുതരാം.
ഓന്റെ ഒരു ഐഡിയ നോക്കാല.
നമ്മളെ സുഹൃത്താ കണ്ടുപോലെ.
കണ്ണേട്ടാ, നിങ്ങളെ പന്നി ഫാമിലി മേരി ചേച്ചിയായിട്ട് ഡിങ്കോൾഫിയാന്നുള്ള ന്യൂസ് കേട്ടല്ലേ? ഇവർക്കതെല്ലാം അറിയാ.
പോടാ. അതെ, ഒരു തമാശ.
എന്തിന്റെ ആവശ്യം? കുറച്ച് നാളുണ്ടെങ്കിൽ
കൈക്ക് ഒരു ചെറിയ ചെറുത്.
കണ്ണേട്ടാ, ഇതൊന്ന് നോക്കിയട്ടെ.
എടാ നിന്റെ ആടിന്റെ പ്രശ്നം
കണ്ണിന് കുത്തിറക്കി ആട് ഭയങ്കര പ്രശ്നം.
ഈ കല്യാണം വേണ്ട, നമുക്ക് വേറെ നോക്കാം. ആ മോതിരം ഊരി.
ഊരി കൊടുക്കണേ അങ്ങോട്ട്.
മോതിരം ഊരാണോ പറഞ്ഞത്? കൊട്ടോ ഞാൻ പോട്ടാ.
കൊണ്ടോയി കൊടുക്ക്.
ഒരു മൊബൈൽ സിനിമയിൽ അഭിനയിച്ചവരൊന്നും എന്റെ മോക്ക് വേണ്ട.
നീ അങ്ങനെ പറയലാ മോനെ, നമുക്ക് സംസാരിക്കാന്ന്. നീ കാര്യം മനസ്സിലാക്കി.
ഒന്നും പറയണ്ട, ഇപ്പെങ്കിലും കാര്യം മനസ്സിലായത് നന്നായി.
ഓമനെ, ഞാൻ പറയുന്ന കേക്ക്.
നിങ്ങൾ ഒന്നും പറയണ്ട നാരായണേച്ചി. പിള്ളേർ നല്ലത് പറഞ്ഞ് വളർത്തണം, ഇല്ലെങ്കിൽ കണ്ട ഫാമിലൊക്കെ കേറി നേരം. നിങ്ങൾ വന്നതാ മോട്ടാ.
പറയുന്ന കേൾക്ക് ഓമനെ. ഓമനെ,
ഓമനേട്ടെ ഒന്ന് പറയുന്ന കേൾക്ക്.
നീ ഒറ്റ ഒരുത്തി കാരണം തള്ള.
എന്താക്കിനി ഞാൻ എന്താക്കിനിന്ന് ഓരോ സ്ഥലത്ത് പോയിട്ട് എന്തെല്ലാം ഉണ്ടാക്കിയിട്ട്.
കണ്ടാ ഓനെ ഏരിയ കാണുന്നില്ല, പാഞ്ഞളഞ്ഞ്. ഓനെന്റെ കൈ കിട്ടി കഴിഞ്ഞാൽ കാണാൻ അവന്റെ എല്ല് ഞാൻ വെള്ളാക്കും ഞാൻ.
നീ അല്ല വീഡിയോ പിടിച്ചേ, അതെങ്ങനെ ഓന്റെ കയ്യിലെത്തി?
അത് മെമ്മറി കാർഡ് കൊടുത്തേരെ മാറിപ്പോയതാ.
ഈ നാട്ടിൽ എന്തെല്ലാം നല്ല കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടിട്ട് ഇനി അങ്ങനെ ഈ കുന്ത്രാന്റെ അടുത്ത് എന്റെ ഊന്ന് തോണ്ടുന്ന.
കാരണം തള്ളയാ.
ഞാൻ എന്താക്കിനി? നീ അല്ലല്ലോ ഒപ്പിച്ചിനി.
വിടാണ്ടിരിക്കണേ.
എന്നെ അങ്ങോട്ട് എടുക്ക്, എന്നെ അങ്ങോട്ട് എടുക്ക്.
കണ്ണാ, നീ വെറുതെ നാരായണനെ പറയണ്ട. ഞാൻ കണ്ടതാ, എല്ലാം വിദ്യാധരനാക്കിയതാ.
വിദ്യാധരനാ?
ആ മകേഷ് ചെക്കൻ വെള്ളം കൊടുക്കുമ്പോ ഫോണിൽ സാധനം കയറ്റിട്ട് ചെക്കന്റെ സ്റ്റേജിലേക്ക് ഉന്തി വിട്ടത്.
ഓന് പിന്നെ വിഷമില്ലാണ്ടിരിക്കോ? ഓന്റെ കല്യാണം മുടക്കിട്ടല്ലേ ഇവരിത് റെഡിയാക്കിനി.
വാടാ, ഇന്ന് ഓന്റെ അവസാന. ഓൻ അങ്ങനെ അവിടെ മാന്യനായിട്ട് ജീവിക്കണ്ട. നീ എന്ത് ഉണ്ടാടാ നോക്കിക്കണേ, ഇങ്ങോട്ട് വാ.
പോന്നാണ് എന്റെ ഏട്ടൻ, പോന്നാണ് എന്റെ ഏട്ടൻ.
വിദ്യ.
ആ സുധേട്ടാ.
ഓനെ തല്ലനെ കൊല്ലേ വേണ്ട. ഇവൻ നമ്മുടെ ചെക്കന്റെ കല്യാണം മുടക്കി.
കല്യാണം മുടക്കീനാ? ആര് ഇവനാ?
അതെ.
നീ കണ്ടില്ലടോ കല്യാണം മുടക്കുന്നത്?
ആ ഞാൻ കണ്ട്.
കണ്ടിനാ?
ആ കണ്ട്. ഇത്
പാഞ്ഞു വന്ന് കൊല്ലാൻ ഇവനെന്താ കോയിയാ സുധാര? ഞങ്ങല്ല ഇടുള്ളവരാന്നേ.
നീ ഇവരുടെ കാര്യം അറിയണം, ഞൊളക്കാൻ നിൽക്കില്ലേ ചന്ദ്ര?
എന്ത് കാര്യം അറിയാനോടോ? ഞങ്ങൾ എല്ലാ കാര്യം അറിഞ്ഞിട്ട് തന്നെ ഇടക്കുന്നത്. ഓനെ പറ്റിച്ചിട്ടല്ലേ നിങ്ങളെല്ലാരും കൂടി പോയിന്?
നിങ്ങൾ ചൊറപ്പിച്ച കല്യാണം മുടക്കുക.
മുടക്കും, എന്നും മുടക്കും. ആ നിന്റെ കല്യാണം നടത്താൻ നമ്മ സമ്മതിക്കൂലടാ.
കാണിച്ചേരടാ, കാണിച്ചേരാ.
കാണാമക്ക്
ഓനോന്റെ പെണ്ണിനും കൂട്ടി നിങ്ങളെല്ലാം മുന്നിൽ കൂടി നടക്കണേ, അത് ഞാൻ കാണിച്ചുതരാം.
കാണാമക്ക് തൊടൂരോ കാണാമക്ക് എന്തൊലക്കാക്കുന്ന
കാണാം ആക്ക്. എടാ മഹേഷേ, എന്റെ മെമ്മറി കാർഡ്.
ചന്ദ്ര, നീയും നിന്റെ ടീമും ഈ നാട്ടുകാർ മൊത്തം കേൾക്കാൻ വേണ്ടി പറയാ, ഒരു മാസത്തിനുള്ളിലെ ഞങ്ങള് കണ്ണന്റെ കല്യാണം നടത്തുക, അത് ഗംഗമായിട്ട് നടത്തുക.
വേണ്ട, ഞങ്ങൾക്ക് ഒരു മാസം തേച്ച് വേണ്ട. ഈ വരുന്ന 20 ദിവസത്തിനുള്ളിൽ വിദ്യന്റെ കല്യാണം ഞങ്ങൾ നല്ല അടിപൊളിയായിട്ട് നടത്തടാ. അല്ലെങ്കിൽ നീയൊക്കെ പറഞ്ഞ് എന്ത് പണി ഞങ്ങൾ ചെയ്യൂടാ.
പറയുന്ന മുഴുവൻ കേട്ട് വായ്ത്താളം ഇറക്കടാ. രണ്ടാഴ്ച, വെറും 14 ദിവസം ഞങ്ങൾ മതിടാ.
അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് വെറും
നിക്കടാ, നിക്കേന്ദ്രാ, ഓൻ പറയട്ടെ.
എന്തടാ നാക്കിറങ്ങിപ്പോയാ? നീ കേട്ടില്ലേ? 14 ദിവസം അതിനുള്ളിൽ പറ്റിയില്ലെങ്കിലേ നിങ്ങ എന്ത് വേണം ചോദിച്ചോ, നമ്മ ചെയ്തു തരൂ.
അത്
ഇത് എന്റെ വാക്കാടാ, ലോക്കൽ സെക്രട്ടറി സുധാകരന്റെ വാക്കാടാ.
സുധാര.
ആ, നിങ്ങ എല്ലാരും കേട്ടല്ല, ഇവരെന്ത് വേണമെങ്കിലും തരാന്ന്.
കേട്ടല്ലോ.
അതേടാ, നിങ്ങ ചോദിക്കേ.
ഈ വരുന്ന 14 ദിവസത്തിനുള്ളിൽ ഈ നിൽക്കുന്ന കണ്ണന്റെ കല്യാണം നടന്നില്ലെങ്കിൽ എള്ളുക്കുറിശി കുട്ടിച്ചാത്തന്റെ കളിയാട്ടവും വേട്ടക്ക് പോക്കും.
ആ
ഞാൻ നോക്കിക്കോളാം. എന്തേ
അല്ല,
ഇങ്ങനെ പേടിക്കില്ല അംസു. വെല്ലുവിളികൾ നേരിട്ട ചരിത്രം നമ്മുടെ പ്രസ്ഥാനത്തിനുള്ളൂ.
എന്നാലും
കണ്ണന്റെ കല്യാണം നടത്തും വലിയ ആനക്കാര്യൊന്നുമല്ല. വേട്ടയും കളിയാട്ടും ഈറ്റങ്ങ കുറെ നടത്തും, അത് സ്വപ്നത്തില് സമ്മതാണ്. നിങ്ങൾ പണി തുടങ്ങിക്കോ, നമ്മേം തുടങ്ങി. ഇനി നമുക്ക് കണ്ണന്റെ കല്യാണക്കുറിയായിട്ട് കാണാടാ.
കാണാ കാണടാ.
കാണാടാ.
ഓടാ.
നീ ധൈര്യമായിട്ടിരുന്നോ, ഞാൻ കണ്ടുകൂടാ.
സന്തോഷായില്ലേ?
നല്ലോണം പറ്റീനാ? സാരില്ല, ഓക്കെ എന്നാ.
നീക്ക് മാത്രം ഇടുന്ന അത്രക്കാരൻ പെണ്ണ്. എപ്പ നോക്കിയാലും ഫോണ്. സുധാര, ഇത് നടക്കുന്ന എനിക്ക് ഒന്നില്ല. വരുന്ന മൊത്തം ഒരു മുടക്കുക.
അതിനെന്താ, അവർക്ക് ശരിയാതെ നമ്മയും മുടക്കുന്നില്ലേ?
അല്ല, നമുക്കൊരു രണ്ടാം കെട്ടുകാരാറ്റം നോക്കിയാലോ? നല്ല ഐഡിയ അല്ലേ?
രണ്ടാം കെട്ടാ കുറെ നോക്കിടോ, അവസാനം കയറി 8 വീടും രണ്ടാം കെട്ടാ.
സുധാര,
പിന്നെ എല്ലാം ഫ്രഷാന്ന് വിചാരിച്ചു നീ.
ഞാൻ ആലോചിച്ചിട്ട് ഇനിയിപ്പം വളഞ്ഞ വഴിയെ നടക്കൂ സുധാര. മാന്യമായിട്ട് കല്യാണം കഴിക്കാനല്ലേ പെണ്ണിനെ കിട്ടാത്തുള്ളൂ. നേരെ മറിച്ച് പ്രേമിക്കാൻ ഒളിച്ചോടാൻ ഇഷ്ടം പോലെ പെണ്ണിനെ കിട്ടും. അതുകൊണ്ട് ഏടുന്നെങ്കിലും ചാടിച്ചുകൊണ്ടുവരാം. ഇനിയിപ്പോ അതേ വഴിയുള്ളൂ.
ചാടിക്കാൻ ഒരുത്തിനെ ചാടിച്ചെന്റെ കഷ്ടം ഇപ്പോഴും അനുഭവിക്കുന്നു. ഇനി ബെറ്റ് തീരാൻ വെറും 7 ദിവസമേ ഉള്ളൂ.
എന്തിന് കണ്ണാ 7 ദിവസം? 2-2 മണിക്കൂർ മതി. 2 മണിക്കൂർ കൊണ്ട് പ്രേമം മുളക്കും, പൂക്കും, കായ്ക്കും, വേണമെങ്കിൽ വിളവെടുപ്പ് നടത്താം.
അങ്ങനല്ല നടക്കുവോ?
ആ കണ്ണാ, എനക്കെന്ന് പണി ബസ്സില് ഞാൻ എത്ര എണ്ണത്തിനെ കാണുന്നുണ്ട്. ഡാ, 2 ദിവസം കൊണ്ട് നിന്റെ കല്യാണം നടക്കണ. നീ എന്റെ ഒപ്പം ബസ്സിൽ വാ.
കണ്ണാ, തോക്ക് വിട്ടുകൊടുക്കാതിരിക്കാൻ വേണ്ടി എന്ത് നാറി മണിക്കും നിന്റെ കൂടെ നമ്മ നിൽക്കും. പ്രേമെങ്കിൽ പ്രേമം.
ആ, അല്ലാണ്ട് ശ്രീചേച്ചിയുടെ പണി വന്നിട്ടല്ല.
നീ വെറുതെ എന്റെ കയ്യിൽ നിന്ന്.
ദേവേട്ടാ, നാളെ തൊട്ട് ഞാൻ നിങ്ങളോട് ബസ്സിൽ വരുവാ, നടക്കും നിങ്ങൾക്ക് ഉറപ്പുണ്ടോ?
എനക്ക് ഉറപ്പുണ്ട്. ഒരുത്തി ഒരു ദിവസം കണ്ണന്റെ വിരിഞ്ഞ നെഞ്ചും ഉണ്ടക്കണ്ണും വെളുത്ത മനസ്സും കണ്ട് കണ്ണട്ടാ I love you എന്ന് പറഞ്ഞു ഓടി വരും.
അത് കിടുക്കിട്ടാ.
ദിവ്യ നടക്കുവോ? കണ്ണട്ടാ I love you.
നിനക്ക് നടക്കൂല, കണ്ണൻ നടക്കും, വേണമെങ്കിൽ എനക്കും. ആ റൈറ്റ്, ടിക്കറ്റ് ടിക്കറ്റ് ടിക്കറ്റ്.
നമ്മ എടുക്കണ
ആഹാ, ശരിക്കും നോക്കണം. ആ കുറച്ച് കൊണ്ടുവന്നേ, മാറി ഇക്കടാ അങ്ങോട്ട്. ആ ഡോർ തുറന്നേ, ഡോർ തുറന്നേ. കേറി കേറി കേറി. പിള്ളമാർ ബാക്കോട്ട് ബാക്കോട്ടേക്ക്.
അല്ല,
ആ ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക്.
എന്റെ ഷംസു, എന്നാൽ ഈ ബുദ്ധി നമുക്ക് എന്താ ഇത്ര വൈകി തോന്നിയത്?
അതിനെല്ലാം സമയമുണ്ടാ.
ബസ്സിൽ എത്രക്കാലം പെണ്ണുങ്ങളോട് കേറി ഇറങ്ങി പോവല്ലേ ഇങ്ങനെ. ഒന്നിനൊന്ന് മെച്ചം.
എണീക്കടാ, ബസ്സിന്ന് ഇറങ്ങിപ്പോ പറഞ്ഞോട് കണ്ണാ.
ആ തിരക്കായി പോയി, കാര്യമെല്ലാം സെറ്റായി.
കണ്ണാ നീ ബാക്കി പറ.
പറഞ്ഞോണ്ടിരിക്കുന്ന നിങ്ങൾ അപ്പോഴാ കയറി വന്ന് ചിരി എന്നെല്ലാം പറഞ്ഞ പുഞ്ചിരി പുഞ്ചിരി.
സൂപ്പർ അല്ല കണ്ണ?
ഷംസു അങ്ങനെ പറയല എന്റെ പെണ്ണിനെ പറ്റി.
അല്ല, ഞാൻ സപ്പോർട്ട് ചെയ്താടോ.
ആ സംഭവം ഓള് ചിരിച്ച്. കുറച്ചേരം കഴിഞ്ഞ് എന്റെ അടുത്ത് വന്നിരുന്ന് ഒരാൾ ഇറങ്ങി പോയാരോ. പിന്നെ കഥ പറച്ചിലേ കഥ പറച്ചില്.
എന്ത് കഥ നിങ്ങ പറയുന്നേ?
തുണ്ടുകഥ പടാ.
ഞാൻ കണ്ടിട്ടല്ല. അല്ല, ഓളെ ഞാൻ കണ്ടിട്ടാന്ന്.
ഒരു മൂപ്പരാടുന്ന ബാക്ക് നിർത്തിട്ട് ട്യൂൺ ചെയ്യുന്ന ആ സമയത്ത്.
അതിന്റെ പയ
പാഴ ഗളവി.
ഈ
ഇറങ്ങിയിട്ടേ ഇറങ്ങിപ്പോയാലോ, ഞങ്ങളെ വയ്യാലെ പോയി.
എന്നിട്ട് ഇറങ്ങിപ്പോയി. എന്നിട്ട്
നമ്പർ ഒപ്പിച്ച്.
നമ്പർ
വിളിച്ചാലോ?
ഇപ്പഴാ?
പിന്നെ അല്ലാണ്ട് പറ്റി കഴിഞ്ഞിട്ട് വിളിക്കണം. വിളിക്കോ.
നമ്പർ ഫോൺ ഓഫായി പോയല്ലോ. നമ്പർ ആ ഓർമ്മയുണ്ട്, കണപ്പട. 811
811
811 87 355.
87 47 നിങ്ങളെടുത്തുണ്ടോ?
എന്ത് പറ്റി? പൈസ ഇടുന്ന?
ഒട്ടാട്ടിയോ സുധാര, മറ്റേ സംഭവം. എന്റെ കണ്ണ, പെട്ടെന്നൊരു പെണ്ണ് വന്ന് ചിരിച്ച് ഫോൺ നമ്പർ തന്ന് പോകുമ്പോ നമുക്ക് മനസ്സിലായിക്കൂടെ ഇതേതാ സാധനം? സുധാര മിണ്ടണ
മറ്റേതാ?
മറ്റേ കേസാ.
ആ മറ്റേ കേസാ.
അയ്യോ
കണ്ണാ, എടാ പ്രണയം എന്ന് പറഞ്ഞാ അങ്ങനൊന്നുമല്ല.
പിന്നെ എങ്ങനെ?
ഒരു പെണ്ണ് നമ്മളെ ഒന്ന് നോക്കും, ചിരിക്കും, വെറുപ്പിക്കും. നമ്മളൊന്ന് നോക്കിയത് കണ്ടാ മൂക്കം അങ്ങോട്ട് വെട്ടിക്കും, വെറുതെ കുഴപ്പമുണ്ടാക്കും, നമ്മളെ കളിയാക്കും, പ്രശ്നം ഉണ്ടാക്കും. എന്നാലും ചോർച്ച പിടിച്ച് നമ്മളെ കൂടെ അങ്ങോട്ട് നിക്കോളൂ. അല്ല പിന്നെ
അങ്ങനെയാണെങ്കിൽ എന്നെ സ്ഥിരമായിട്ട് വെറുപ്പിക്കുന്ന ഒരു പെണ്ണുണ്ട്. ഒരാളുണ്ട്.